ഈ ഒരു കഥ എന്താണെന്ന് ചോദിക്കണില്ല. ഈ ഒരു സിനിമ കണ്ടപ്പോൾ ഞെട്ടിപ്പോയോ എന്തെങ്കിലും ഭാഗങ്ങൾ കണ്ടപ്പോൾ?
അല്ല, തീർച്ചയായിട്ടും ഇത് നമ്മൾ ഇന്നേ വരെ കണ്ട് പരിചിതമല്ലാത്ത നമ്മ- നമുക്കറിയാലോ, വർഷത്തിൽ ഒരു നൂറ്റി മുപ്പത് സിനിമ ഇറങ്ങുന്നുണ്ട്. അതിൽ പത്ത് നൂ- നൂറ് സിനിമകളുടെ കഥകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. അപൂർവം ഒരു പത്ത് സിനിമയാണ് വർഷത്തിൽ ഡിഫറൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത്തരം പരീക്ഷണ ചിത്രങ്ങൾ ഡിഫറൻ്റ് ആയിട്ട് സിനിമകൾക്ക് പ്രേക്ഷകർ കൂടെ നിൽക്കണമെന്നാണ് പറയാനുള്ളത്. വെച്ചാൽ സത്യത്തിൽ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനൊരിക്കലും ആ, ഇങ്ങനൊരു സിനിമയാണെന്ന് കരുതിയിട്ടല്ല കയറുന്നത്. അത്യാവശ്യം ആ- അവിടെ നിന്നൊക്കെ അറിഞ്ഞെങ്കിലും ടോട്ടൽ എന്താ വെച്ചാൽ എല്ലാം കൊണ്ടും, പിന്നെ മേക്കിംഗ് ആണെങ്കിലും ആർട്ടാണെങ്കിലും ക്യാമറ ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും എല്ലാം കൊണ്ടും കോസ്റ്റ്യൂം ആണെങ്കിലും എല്ലാം കൊണ്ടും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമ. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലാഗില്ലാണ്ട് ഈ സിനിമ എന്ന് പറയില്ല, അങ്ങനെയൊക്കെ പറയില്ല നമ്മൾ, ഒരു ലാഗില്ലാണ്ട് നമുക്ക് ഇരുന്ന് കാണാമെന്ന് പറയില്ലേ. അടുത്ത സീക്വൻസ് എന്താണെന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് നമുക്ക്. അത് പ- പടം തീരുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്കൊരു പോയിന്റിൽ എത്തണം, ഇതായിരുന്നു എന്നുള്ള സാധനം.
ഓക്കെ. ഇപ്പോൾ തൃശ്ശൂർ രാഗത്തിലാണ് ഇപ്പോൾ ഈ ഒരു സിനിമ റിലീസിന് വന്നിരിക്കുന്നത്. mammoottyയുടെ ഒരു കോട്ടയാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം സിനിമകൾ കളിച്ചിട്ടുള്ള ഒരു സിനിമ തിയേറ്ററാണ്. ഇപ്പോൾ ഈ ഒരു സിനിമ മൂന്ന് ഷോകളാണ് നമുക്ക് പോസ്റ്റർ നോക്കിയപ്പോൾ കാണാൻ പറ്റിയത്. അത് ഒരു കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ ഈ ഒരു സിനിമയുടെ ഒരു കപ്പാസിറ്റി വെച്ച് നോക്കുമ്പോൾ?
അല്ല, ഈ സിനിമ എന്തായാലും പ്രതീക്ഷ ഏഹ് എന്താ പറയുക, ജനങ്ങൾക്കും തിയേറ്റർ ആൾക്കാർക്കും ചിലപ്പോൾ ഒരു പ്രതീക്ഷയില്ലായ്മ ഉണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ തിയേറ്ററിൽ പടം വന്നു, അഭിപ്രായം പറയുന്നുണ്ട് ജനങ്ങൾ. ഈ ജനങ്ങളല്ലേ നാളെ തിയേറ്ററിൽ കയറേണ്ടത്. അപ്പോൾ അതിനൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തിയേറ്ററുകാരല്ലേ തീരുമാനിക്കുക, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഷോകൾ എന്തായാലും ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട് അല്ലേ?
ആ, പല തി- കേരളത്തിൽ പല സ്ഥലങ്ങളിലും ആഡ് ചെയ്യേണ്ടി വരും. എനിക്ക് അതെനിക്കത് തോന്നണം. എന്നു വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മൾ ഒരു സിനിമേനെ മോശമായിട്ട് പറയുന്നതല്ല, പ്രേക്ഷകർ കൂടുതൽ വരുന്ന സിനിമയ്ക്കൊരു അഡീഷണൽ ഷോ കൊടുക്കേണ്ടത് തിയേറ്ററുകാരുടെ കടമയാണ്. അപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു സാധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട് വളരെയധികം.
ഓക്കെ, സിനിമയ്ക്ക് നല്ല റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത്, എല്ലായിടത്തും നല്ല റിവ്യൂ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ തിയേറ്ററുകളിലേക്ക് ഈ ഒരു സിനിമ എന്തായാലും ആഡ് ചെയ്യാൻ കൂടുതൽ ചാൻസ് ഉണ്ടെന്നുള്ളതാണ് തോന്നുന്നത് അല്ലേ?
ആ, തീർച്ചയായിട്ടും.
ഓക്കെ, ശരി, thank you.
Thank you.